ഗവേഷണത്തിനായി കല്യാണ സൗഗന്ധികം തേടിപ്പോയ ഡോക്ടർ സിസ്റ്റർ സിഞ്ചുമോൾ തോമസ് തിരിച്ചെത്തിയത് 15 ഇനം കുറിഞ്ഞികളുമായാണ്. നിലവിൽ അപൂർവ ഇനം കുറിഞ്ഞികളും കല്യാണ സൗഗന്ധികവും സംരക്ഷിച്ച് പരിപാലിച്ചു വരികയാണ് സിസ്റ്റർ സിഞ്ചുമോൾ.
ട്രിച്ചി സെന്റ് ജോസഫ് കോളേജിൽ കല്യാണ സൗഗന്ധികം വിഷയത്തിൽ ഗവേഷണം നടത്തുന്നതിനിടയിലാണ് ഇടുക്കിയിൽ വെച്ച് കുറിഞ്ഞിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. കുറിഞ്ഞി വർഗത്തിന്റെ വർഗീകരണം എന്ന വിഷയത്തിൽ ഫാദർ ഡോക്ടർ എസ് ജോൺ ബ്രിട്ടോയുടെ കീഴിൽ ഗവേഷണം 2012-ൽ ആരംഭിച്ചെങ്കിലും അതിന്റെ ജീവിതചക്ര പഠനത്തിന് കൂടുതൽ സമയം വേണ്ടിവരുമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കല്യാണ സൗഗന്ധികത്തിലേക്ക് മാറിയത്. കല്യാണ സൗഗന്ധികത്തിൽ PhD നേടിയ ഇവർ പിന്നീട് കുറിഞ്ഞിയിൽ കൂടുതൽ പഠനങ്ങൾ നടത്തി. മാള കാർമൽ കോളേജിലെ ബോട്ടണി വിഭാഗം assistant professor doctor sister Sinjumol Thomas ഇപ്പോൾ കോളേജിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ പരിപാലിക്കുന്നത് 15 ഇനം കുറിഞ്ഞികളാണ്. ഇടുക്കിയിൽ വെച്ച് ഫിസിക്കിയം മാത്യു എന്ന ഇനത്തെ കണ്ടെത്തിയതടക്കം 5 ഇനം കല്യാണ സൗഗന്ധികവും ഇവിടെയുണ്ട്. ഇടുക്കി മൂന്നാർ മലനിരകളിൽ കാണപ്പെടുന്ന നീലക്കുറിഞ്ഞിയുടെ ഇനത്തിൽപ്പെട്ട സ്ട്രോബിലാന്തസ് ഹെയ്നിയാനയാണ് ഇപ്പോൾ പൂവിട്ടത്. 8 വർഷത്തിലൊരിക്കൽ പൂവിടുന്ന ഈ ഇനം ആദ്യമായാണ് ഇവിടെ പുഷ്പിച്ചത്.
ഏകദേശം 18ഓളം കുറിഞ്ഞികൾ ഈ ഗാർഡനിൽ നമ്മൾ പരിപാലിച്ചു വരുന്നു. അതിൽപ്പെടുന്ന സ്ട്രൊബൈലാന്തസ് ഹെയ്നിയാന എന്ന ഈ അപൂർവ കുറിഞ്ഞിയാണ് ഇപ്പോൾ കാർമലിൽ പുഷ്പിച്ചിരിക്കുന്നത്. വാഗമൺ മലനിരകളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് ഒരു 7 വർഷങ്ങൾക്ക് മുൻപ് കാർമലിൽ എത്തിച്ച ഈ ചെടിയാണ് ഇപ്പോൾ പുഷ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് 8 വർഷമാണ്.
കുറിഞ്ഞികളെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ കാർമൽ കോളേജിന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ട്രോബിലാന്തസ് കാർമലെൻസിസ് എന്ന വർഗത്തെക്കുറിച്ചുള്ള പഠനമടക്കം 15 ഗവേഷണ പ്രബന്ധങ്ങൾ സിസ്റ്റർ സിഞ്ചുമോൾ തോമസ് വിവിധ അന്താരാഷ്ട്ര ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ Kerala, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച 12ഓളം അപൂർവ ഇനം കുറിഞ്ഞികളും കാർമലിന്റെ ജൈവവൈവിധ്യ ഉദ്യാനത്തിലുണ്ട്. 2017 മുതൽ കാർമൽ കോളേജിൽ assistant professor, research guide, director of research എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന സിസ്റ്റർ സിഞ്ചുമോളുടെ കീഴിൽ 7 വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങളിൽ ഗവേഷണം നടത്തുന്നുണ്ട്. Indian Association of Angiosperm Taxonomy, Indian Botanical Society എന്നിവയിൽ ലൈഫ് ടൈം അംഗമാണ് സിസ്റ്റർ സിഞ്ചുമോൾ തോമസ്. TCV Mala.